അബൂക്കയുടെ സ്വപ്നം പൂവണിയിച്ച് സുനിൽ. കാണാം ഒരു കൊറോള കാറിന്റെ കഥ. നിറഞ്ഞ പുഞ്ചിരിയോടെയും സംതൃപ്തിയോടെയുമാണ് അബൂക്കയും മകനും ഈ കാർ ഏറ്റുവാങ്ങുന്നത്. തൃശൂർ വടക്കേക്കാട് സ്വദേശി അബൂബക്കറിന് താൻ സ്വന്തമാക്കിയതിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് ഈ ടൊയോറ്റ കൊറോള കാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മോഡലായ ഈ കൊറോള കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് കുവൈത്തിൽ നിന്നും ഇറാഖ്, ഇറാൻ, പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് എത്തിച്ചത്. അന്നു മുതൽ അബൂബക്കറിന്റെ കൂടെ തന്നെയുണ്ട് ഈ പ്രിയ തോഴൻ. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി പ്രവർത്തനരഹിതമായി കിടന്നിരുന്ന കൊറോള കാറിന് വീണ്ടും പുനർജീവൻ കിട്ടണമെന്ന് അബൂക്ക ആഗ്രഹിച്ചു. ആ ആഗ്രഹം നിറവേറ്റിയത് koppam പുലാശ്ശേരിയിലുള്ള Shine car care detailing studio ആണ്. ഒരു സുഹൃത്ത് വഴിയാണ് അബൂക്ക ഷൈനെ കുറിച്ച് അറിയുന്നതും റിനോവേഷനു വേണ്ടി തന്റെ പ്രിയപ്പെട്ട കൊറോള ഷൈനിലെത്തിക്കുന്നതും. ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള Shine car care detailing studio ഈ ഉദ്യമം സധൈര്യം ഏറ്റെടുത്തു. എല്ലാവിധ കാറുകളുടെയും റിനോവേഷനും പെയിന്റിങ്ങും പോളിഷിങ്ങും എല്ലാവിധ ടെസ്റ്റുകളുടെയും അനുബന്ധ വർക്കുകളുടെയും ഡീറ്റെയിൽഡ് കാർ കെയർ സ്റ്റുഡിയോയാണ് ഷൈൻ. അതുകൊണ്ട് തന്നെ അബൂക്കയുടെ കൊറോള കാറിന്റെ renovation Shine car care studio ഒരു വെല്ലുവിളിയായി തന്നെ ഏറ്റെടുത്തു. വളരെ മികച്ച രീതിയിൽ തന്നെ അവർ അതിൽ വിജയിച്ചു. ചെമ്മലശ്ശേരി കുരുവമ്പലം സ്വദേശി സുനിലിന്റെ നേതൃത്വത്തിലായിരുന്നു അബൂക്കയുടെ കൊറോള കാറിന്റെ റിനോവേഷൻ. കാർ വിചാരിച്ചതിലും മനോഹരമാക്കിയതിന് സുനിലേട്ടനോട് നന്ദി പറയുകയാണ് അബൂക്കയും മകനും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മോഡൽ കുവൈറ്റിൽ നിന്ന് ഡ്രൈവ് ചെയ്തിട്ട് വന്നത്, ഇറാഖ് വഴി, ഇറാഖ്, ഇറാൻ, പാകിസ്ഥാൻ, ഇന്ത്യ. പിന്നെ ഇവിടെ തൊണ്ണൂറ്റി ഒന്നിലാണ് ഇവിടെ വരുന്നത്, ഫസ്റ്റ് ജനുവരി ഫെബ്രുവരിയിൽ.
ഇത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആയിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഷൈൻ കാർ കെയറിൽ കൊടുന്ന് കൊണ്ടുവരുന്ന ടൈമിൽ ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതായത് വർക്കൊക്കെ എങ്ങനെ ആയിരിക്കുന്നത്. ഇപ്പോൾ എൻഡ് ഓഫ് the day അതായത് അവർ ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടി കൂടുതലെല്ലാം ചെയ്തെന്ന് ഇതെല്ലാം ചെയ്തെന്നത് ഞങ്ങളെ സുനിലേട്ടനാണ്. ഞാൻ പരിചയപ്പെടുത്തുന്നു. എല്ലാത്തിനും നന്ദിയുണ്ട് സുനിലേട്ടാ.
ഭയങ്കര ടെൻഷത്തോട് കൂടിയിട്ടാണ് ഞാൻ അത് ഏറ്റെടുത്തത്. ഇവനാണെങ്കിലും ഇവൻ്റെ ഉപ്പയാണെങ്കിലും അതിന് വേണ്ടിയിട്ട് ഓരോരോ സാധനങ്ങളും അവർ ലണ്ടനിലടക്കം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. കാരണം ഇമ്പോർട്ടഡ് വണ്ടി ആയതുകൊണ്ട് ഇവിടുന്ന് കിട്ടാത്ത സാധനങ്ങളാണല്ലോ. എന്താണെങ്കിലും സാധനങ്ങളെല്ലാം ഇതാക്കി പിന്നെ ഈ വണ്ടി ഇങ്ങനെ വർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവർ സന്തോഷത്തോടെ ഇറങ്ങി പോകുമ്പോൾ എനിക്ക് നല്ലൊരു ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ്. ഇവരെ എനിക്ക് പരിചയപ്പെടുത്തുന്നത് എൻ്റെ അയൽവാസി, എൻ്റെ സുഹൃത്തുമായ ഫഹദ്, റൺവേ ഹീറോൻ്റെ ഓണറാണ്, എൻ്റെ നല്ലൊരു സുഹൃത്തുമാണ്. അപ്പോൾ ഇവർ പരിചയപ്പെടുത്തി തന്നത് ഇതാണ്. അതിന് ഞാൻ ഇവരോട് ഒരു പ്രത്യേക ഒരു thanks പറയട്ടെ.